5G സെഗ്മെന്റിൽ വിലക്കുറവിൽ അടുത്തിടെ ഏറ്റവും അധികം വിൽക്കപ്പെട്ട ഒരു സ്മാർട്ട് ഫോൺ ഉണ്ട്, റെഡ്മി 12 എന്ന് പറയുന്ന ഷവോമി സ്മാർട്ട് ഫോൺ. അതിനുശേഷം റെഡ്മി പുറത്തിറക്കുന്ന പുതിയ സ്മാർട്ട് ഫോണാണ് റെഡ്മി 13C. ഈ ഒരു ഫോൺ റെഡ്മി 12-നേക്കാളും വിലക്കുറവാണ്. മാത്രമല്ല 5G ഉണ്ട് എന്നുള്ളതാണ് ഈ ഒരു ഫോണിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ ഇപ്പോൾ എല്ലാ ടവറുകളിലേക്കും 5G എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി ഒരു ഫോൺ വാങ്ങുന്നെങ്കിൽ പലരും 5G smart ഫോണാണ് സെലക്ട് ചെയ്യുക. അപ്പോൾ ഒരുപാട് പൈസയൊന്നും ഒരു സ്മാർട്ട് ഫോണിന് വേണ്ടി ചിലവാക്കാൻ വയ്യ, പക്ഷേ 5G smart phone വേണം. അങ്ങനെയുള്ളവർക്ക് നോക്കാവുന്ന ഒരു ഫോണാണ് റെഡ്മി 13C. കാരണം ഇത് വിലക്കുറഞ്ഞ ഒരു 5G ഫോണാണ്. കൃത്യമായി പറഞ്ഞാൽ വെറും 8,999 രൂപയ്ക്ക് നമുക്ക് നിലവിൽ ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ബേസ് വേരിയൻറ്റ് വാങ്ങാം. അപ്പോൾ ഇതുപോലൊരു ബോക്സിനകത്താണ് ഫോൺ വന്നിരിക്കുന്നത്. നമുക്ക് ഇത്തവണ അൺബോക്സ് ആയ ഒരു ഫോണാണ് വന്നത്. ദേ ഇരിക്കുന്നു നമ്മുടെ ആ ഒരു സ്മാർട്ട് ഫോൺ. കാണാൻ ബാക്ക് സൈഡ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നല്ല ഒരു ലുക്കുണ്ട്. ഇവിടെ റെഡ്മി എന്നും 5G എന്ന് എഴുതിയിട്ടുണ്ട്. എ ക്യാമറയാണ്, 50 MB ആണെന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ രണ്ട് ക്യാമറകളാണ്, 50 മെഗാ പിക്സലിന്റെ പ്രൈമറി ക്യാമറയും ഒരു AI സെൻസറുമാണ് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ വശങ്ങളിലേക്ക് നോക്കുമ്പോൾ ഇതുപോലെ പവർ ബട്ടൺ, വോളിയം റോക്കേഴ്സ് കാണാം. ഈ ഒരു പവർ ബട്ടണിൽ തന്നെയാണ് ഫിംഗർ പ്രിന്റ്. താഴേക്ക് വരുമ്പോൾ speaker grill, USB Type C charging port, Type C charging port, അതൊരു ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ മൈക്രോഫോൺ, ഇട സൈഡിലാണ് സിം ട്രേ. മുകളിൽ ഇതുപോലെ 3.5 mm audio ജാക്കും കൊടുത്തിട്ടുണ്ട്. ഇന്ന് വരുന്ന പല ഫോണുകളിലും ഇല്ലാത്ത ഒന്നാണ് ഈ ഒരു 3.5 mm audio jack. അതുപോലെ SIM tray, triple card slot പ്രതീക്ഷിക്കുന്നു. യെസ്, ട്രിപ്പിൾ കാർഡ് സ്ലോട്ട്. അപ്പം മെമ്മറി കാർഡും രണ്ട് സിമ്മുകളും ഒരേ സമയം നമുക്ക് ഈ ഒരു ഫോണിനകത്ത് ഉപയോഗിക്കാം. ഫോൺ ഓൺ ചെയ്തിട്ടില്ല, അതിലേക്ക് വരാം. വേറെ ഇതിനകത്തുള്ളതെന്ന് പറയുന്നത് ഇതുപോലെ 10 വാട്ടിന്റെ ഒരു ചാർജറാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഓർക്ക് ഫോണിന് 18 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ഉണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ 18 വാട്ടിന്റെ ചാർജർ ഉണ്ടെങ്കിൽ നമുക്ക് ആ ചാർജർ ഉപയോഗിച്ച് വേണമെങ്കിൽ ചാർജ് ചെയ്യാം. പക്ഷേ ബോക്സിൽ 10 വാട്ടേ കൊടുത്തിട്ടുള്ളൂ. സാധാരണ ഷവോമി തിരിച്ചാണ് ചെയ്യാറുള്ളത്. 10 വാട്ടിന്റെ സപ്പോർട്ടുള്ള ഫോണിൽ പോലും 18 വാട്ടിന്റെ ചാർജർ കൊടുക്കാറാണ് സാധാരണ പതിവ്. പക്ഷേ ഇവിടെ എന്തുകൊണ്ടോ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ചാർജിങ്ങുള്ള കേബിൾ ഈ പറഞ്ഞ പോലെ ടൈപ്പ് സി ചാർജിങ് കേബിളാണ്. അതെന്തായാലും നന്നായിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് 3.5 mm audio jack ഉണ്ട്, മെമ്മറി കാർഡ് ഇടാൻ സാധിക്കും, അതുപോലെ ടൈപ്പ് സി ചാർജിങ് പോർട്ടാണ് തുടങ്ങിയ കാര്യങ്ങൾ ഈ ഒരു ഫോണിനെ വ്യത്യസ്തമാക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു ഫോൺ ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് ഓൺ ചെയ്ത് നോക്കാം, ഡിസ്പ്ലേയുടെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി. അപ്പോൾ അത് ഓണായി സെറ്റ് ആകുമ്പോഴത്തേക്കും ഇതിന്റെ തിക്നെസ് നോക്കിക്കഴിഞ്ഞാൽ 8.09 മില്ലിമീറ്റർ ആണ് ഇതിന്റെ ഒരു തിക്നെസ്. അതുപോലെ വെയിറ്റ് വന്നിട്ട് 192 ഗ്രാമാണ്. അപ്പോൾ കയ്യിലൊക്കെ പിടിക്കാൻ കുഴപ്പമില്ലാത്ത ഓവർ വെയിറ്റ് ഒന്നുമല്ല. പക്ഷേ ഈ ഒരു ഫ്രെയിം എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഒരു ബോക്സി ഡിസൈനാണ്, ഫ്ലാറ്റ് ഫ്രെയിമാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു എന്ന് പറയുന്ന ഒരു ബോക്സ് പിടിക്കുന്ന ഒരു ഫീലാണ് കയ്യിൽ വരുന്നത്. ഫോണിന്റെ ബാക്ക് സൈഡ് പ്ലാസ്റ്റിക് ആണ്, പക്ഷേ കണ്ടാൽ ഒരു ഗ്ലാസ് ഫിനിഷ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അകം വലിയ പൊള്ളയൊന്നുമല്ല, മൊത്തത്തിലൊരു ബിൽഡ് ക്വാളിറ്റിയൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡിസ്പ്ലേയിലേക്ക് വരുമ്പോൾ എടുത്തു പറയേണ്ട കാര്യം വാട്ടർ ഡ്രോപ്പ് നോച്ചാണ് ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പ്രൈസ് പോയിന്റിൽ വാട്ടർ ഡ്രോപ്പ് നോച്ചാണ് പലപ്പോഴും പല ഫോണുകളിലും വരുന്നത്. അപ്പോൾ ഇത് 5G കൂടിയാണ്. അപ്പോൾ 5G processor എന്ന് പറയുമ്പോൾ 4Gയേക്കാളും എന്തായാലും വില കൂടുതലൊക്കെയാണ് 5G ഫോണുകൾക്ക്. അപ്പോൾ ചില കാര്യങ്ങളിൽ അവർ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടാണ് ഈ ഒരു 8,999 എന്ന് പറയുന്ന പ്രൈസിൽ റെഡ്മി ഈ ഒരു ഫോണിനെ പിടിച്ച് നിർത്തുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. ഡിസ്പ്ലേയിലേക്ക് നമ്മൾ സൂക്ഷിച്ച് നോക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാവും. ഈ ചിഹ്നം എന്നറിയപ്പെടുന്ന ഭാഗമുണ്ട്, ഒരു അല്പം ഓവർ ചിഹ്നമാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ ഈ ഒരു സൈഡ് ബെസലും ഒക്കെ കാര്യമായിട്ടുണ്ട്. ഇന്ന് വരുന്ന മറ്റ് ഫോണുകളുടെ ബെസലും ഒക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു അല്പം കൂടുതലാണ്. അതുപോലെ ഈ ഒരു ഫോൺ സെറ്റപ്പായി വരുമ്പോഴത്തേക്കും മറ്റൊരു തമാശ കൂടി പറയാം. ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്ന പ്രോസസ്സറാണ് സാംസങ് തങ്ങളുടെ സാംസങ് A15 എന്ന് പറയുന്ന ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രോസസ്സർ, അതായത് മീഡിയടെക്കിൻ്റെ ഡൈമെൻസിറ്റി 6100+ എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. ആ പ്രോസസ്സർ വെച്ച് നമുക്ക് ഈ ഒരു ഫോൺ 8999-ന് കിട്ടുന്നു. പക്ഷേ സാംസങ്ങിൻ്റെ ഈ ഒരു സെയിം പ്രോസസ്സർ വെച്ചിറങ്ങുന്ന ഫോണിൻ്റെ വില 20,000-ൽ കൂടുതലാണ്. ഓർക്ക് ആ ഒരു A15-ഉം ഈ ഒരു സെൽഫി ക്യാമറ വാട്ടർ ഡ്രോപ്പ് നോച്ചിലാണ് സാംസങ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വേണം ഈ ഒരു ഫോൺ നോക്കി കാണാൻ. A15-ഉമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ പറയുന്ന പ്രൈസ് എന്ന് പറയുന്നത് വളരെ വാല്യൂ ഫോർ മണി ആയിട്ടാണ് റെഡ്മി ഇറക്കിയിരിക്കുന്നത്. ഫിംഗർ പ്രിൻറ്റ് ഇത്തരത്തിൽ പവർ ബട്ടണിലാണ് കൊടുത്തിരിക്കുന്നത്. അതൊരുവിധം റെസ്പോൺസീവാണ്. നമ്മളിവിടെ എൻറോൾ ചെയ്യുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവുന്നുണ്ട്. ഷവോമിയുടെ അല്ലെങ്കിൽ റെഡ്മിയുടെ ഫോണുകളൊക്കെ ഇത്തരത്തിൽ നമ്മൾ സെറ്റപ്പ് ചെയ്യുമ്പോൾ തന്നെ ഇത്തരം ടോഗിളുകളൊക്കെ പരമാവധി ഓഫ് ചെയ്തിട്ട് വേണം പോകാൻ. ഇപ്പോൾ തന്നെ ഇവിടെ പേഴ്സണലൈസ്ഡ് ആഡ് എന്ന് പറയുന്ന സംഭവം ഓഫ് ചെയ്യുമ്പോൾ തന്നെ അത് ഓൺ ആക്കാൻ ഒരു നമ്മളെ പ്രേരിപ്പിക്കുന്ന തരത്തിലൊരു നോട്ടിഫിക്കേഷൻ വരും, വേണ്ട, നമുക്ക് ഓൺ ആക്കണ്ട. അപ്പോൾ പരമാവധി ആഡുകളൊക്കെ ഇതിലേക്ക് വരുന്നത് പരമാവധി കുറയ്ക്കാൻ സാധിക്കും. ഡിസ്പ്ലേയുടെ ഒരു സൈസിനെ കുറിച്ച് പറഞ്ഞാൽ 6.74 ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. അത് 90 ഹെഡ്സിൻ്റെ റിഫ്രഷ് റേറ്റ് നൽകുന്ന IPS display ആണ് കൊടുത്തിരിക്കുന്നത്. അതുമാത്രമല്ല, ഇതിന് 600 നിറ്റ്സ് ആണ് ഇതിൻ്റെ ഒരു പീക്ക് ബ്രൈറ്റ്നസ്. ഒരുവിധം ബ്രൈറ്റ് ആയിട്ടുള്ള ഡിസ്പ്ലേ തന്നെയാണ് അതുകൊണ്ട് തന്നെ ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് മാക്സിമം ബ്രൈറ്റ്നസ് ഇതുപോലെ കുറച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഏകദേശം ഈ ഇത്രയും ഡിമ്മായി മാറും. ഏറ്റവും കൂടുതൽ ബ്രൈറ്റ്നസ് മാക്സിമം വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഒരു സെറ്റപ്പിലേക്ക് മാറും. അപ്പോൾ തരക്കേടില്ലാത്തൊരു ബ്രൈറ്റ്നസ് ആണ്. ഔട്ട്ഡോർ വിസിബിലിറ്റിക്കൊന്നും വലിയ വിഷയങ്ങളൊന്നും ഇല്ലാത്ത ഒരു 600 നിറ്റ്സിൻ്റെ ബ്രൈറ്റ്നസ് ആണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. മാത്രമല്ല, കോണിംഗ് ഗൊറില്ല ഗ്ലാസിൻ്റെ പ്രൊട്ടക്ഷനും ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ പോറലുകളൊന്നും ഇതിനകത്ത് വീഴില്ലെന്ന് നമുക്ക് ആശ്വസിക്കാൻ സാധിക്കും. ഈ ഒരു ഫോണിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ പെർഫോമൻസ് സൈഡാണ്. കാരണം ഈ പറഞ്ഞ പോലെ 5G നൽകുന്ന ഒരു പ്രോസസ്സറാണ് നൽകിയിരിക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ മീഡിയടെക്കിൻ്റെ ഡൈമെൻസിറ്റി 6100+ എന്ന് പറയുന്ന പ്രോസസ്സറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ബാക്കി എല്ലാ കാര്യങ്ങളും വില കുറയ്ക്കാൻ വേണ്ടി നോക്കിയെങ്കിലും പെർഫോമൻസിൻ്റെ കാര്യത്തിൽ ഒരു കുറവും ഈ ഒരു പ്രോസസ്സർ വരുത്തുന്നില്ല. ഒരുവിധം മീഡിയം ആയിട്ടുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു 5G phone എന്നതാണ് ഇതിൻ്റെ ഒരു വലിയ പ്രത്യേകത. ഈ ഒരു ഫോണിനകത്ത് മാക്സിമം 8 GB റാമും അതുപോലെ 256 GB internal storage നമുക്ക് ലഭിക്കും. റാം ടൈപ്പ് എന്ന് പറയുന്നത് LPDDR4X-ഉം അതുപോലെ സ്റ്റോറേജ് ടൈപ്പ് എന്ന് പറയുന്നത് UFS 2.2-ഉമാണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. ബാറ്ററി ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള 5000 mAh കൊടുത്തിരിക്കുന്നു. ഈ പറഞ്ഞ പോലെ 18 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ടെങ്കിലും ഫോണിൻ്റെ ബോക്സിനകത്ത് 10 വാട്ടിൻ്റെ ചാർജറെ കൊടുത്തിട്ടുള്ളൂ. ക്യാമറയിലേക്ക് വന്നാൽ ബാക്കിൽ രണ്ട് ക്യാമറ ഉണ്ടെങ്കിലും 50 മെഗാ പിക്സലിൻ്റെ പ്രൈമറി ക്യാമറ, മറ്റേതൊരു AI സെൻസറാണ് കൊടുത്തിരിക്കുന്നത്. 50 മെഗാ പിക്സലിൻ്റെ ക്യാമറ ഒരുവിധം ഡീസെന്റ് ആയിട്ടുള്ള ഒരു റിസൾട്ട് നൽകുന്നു. അധികം ഓവർ സാച്ചുറേറ്റഡ് ഒന്നും അല്ലാത്ത ഫോട്ടോകളാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നത്. തരക്കേടില്ലാത്ത ഫോട്ടോകൾ എടുക്കാൻ ഈ ഒരു ഫോണിനകത്ത് സാധിക്കുന്നുണ്ട്. ബാക്ക് ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മാക്സിമം ഫുൾ HD 30 FPS ഉള്ള വീഡിയോകളാണ് ഷൂട്ട് ചെയ്യാൻ സാധിക്കുന്നത്. എന്നാൽ ഫ്രണ്ട് ക്യാമറയിൽ നമുക്ക് ഫുൾ HD 30 റെസൊല്യൂഷൻ വീഡിയോകൾ ഷൂട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. സെൽഫി എടുക്കുന്നതിന് വേണ്ടി ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് 5 മെഗാ പിക്സലിൻ്റെ ഒരു സെൽഫി സെൻസറാണ് കൊടുത്തിരിക്കുന്നത്. സാധാരണ ഈ പ്രൈസ് പോയിന്റിൽ 8 മെഗാ പിക്സലിൻ്റെ സെൽഫി സെൻസറൊക്കെയാണ് കാണുന്നത്. ഇവിടെ 5 മെഗാ പിക്സലിൻ്റെ സെൽഫി റെസൊല്യൂഷനാണ് കൊടുത്തിരിക്കുന്നത്. സോഫ്റ്റ്വെയർ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഫോണിനകത്ത് ആൻഡ്രോയിഡ് 13 ആണ് നമുക്ക് ഔട്ട് ഓഫ് the box ലഭിക്കുന്നത്. നിലവിൽ ആൻഡ്രോയിഡ് 14-ൽ ഫോണുകൾ വന്നു തുടങ്ങി. ഷവോമിയുടെ യൂസർ ഇന്റർഫേസ് ആയിട്ടുള്ള MIUI 14-ഉമാണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ആ ഒരു ആപ്ലിക്കേഷൻസുകൾ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് ബ്ലോട്ട് വേസുകളുണ്ട്. അത് ഷവോമിയുടെ മിക്ക ഫോണുകളിലും ഉണ്ട്. ഇതിൽ നിന്നും വില കൂടിയ ഫോണുകളിലും ഇത്തരം ബ്ലോട്ട് വേസുകൾ കാണും. ഇതിനകത്ത് കുറച്ച് ഗെയിമുകളും ഒക്കെ അനാവശ്യമായി കൊടുത്തിരിക്കുന്നതായിട്ട് കാണും. പക്ഷേ അത്തരം ആപ്ലിക്കേഷൻ ലോങ് പ്രസ് ചെയ്ത് നമുക്കിതുപോലെ വേണമെങ്കിൽ അൺഇൻസ്റ്റാൾ ചെയ്ത് വേണ്ടുന്ന ആപ്ലിക്കേഷൻ മാത്രം നിലനിർത്തി ക്ലീൻ ചെയ്ത് നിർത്താൻ സാധിക്കും. ബ്ലൂടൂത്ത് വെർഷൻ 5.3 നൽകിയിരിക്കുന്ന ഈ ഒരു ഫോണിനകത്ത് ഡ്യുവൽ ബാൻഡ് വൈഫൈയുടെ സപ്പോർട്ട് നൽകിയിട്ടുണ്ട്. അതായത് 2.4 ജിഗാഹെർട്സും 5 ജിഗാഹെർട്സ് വൈഫൈയും സപ്പോർട്ട് ചെയ്യും. സ്റ്റാർ ഡസ്റ്റ് ബ്ലാക്ക്, ഗ്രീൻ എന്നീ നിറങ്ങളിലാണ് ഈ ഒരു ഫോൺ ലഭ്യമാവുക. പ്രൈസ് ഞാൻ ആദ്യം തൊട്ടേ പറയുന്നു, ബേസ് വേരിയൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 4 GB RAM 128 GB internal storage ആണ്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് ഇപ്പോൾ ഇന്ന് ഞാൻ നോക്കുമ്പോൾ 8,999 ആണ് സൈറ്റിൽ കാണിക്കുന്നത്. വീണ്ടും 1000 രൂപയുടെയൊക്കെ ഓഫറുകൾ ബാങ്ക് കാർഡ് ഉപയോഗിച്ചുകൊണ്ടും ഒക്കെ നമുക്ക് ക്ലെയിം ചെയ്യാൻ സാധിക്കും. എന്ത് തന്നെയായാലും ഈ ഒരു 9,000 രൂപയിൽ താഴെ നമുക്കൊരു 5G phone കിട്ടുന്നു, അതും റെഡ്മി ഫോൺ കിട്ടുന്നു എന്നുള്ളതാണ് ഈ ഒരു ഫോണിൻ്റെ ഏറ്റവും വലിയൊരു നേട്ടം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ചില കാര്യങ്ങൾ ഈ പറഞ്ഞ വിട്ടുവീഴ്ച വരേണ്ടി വരുന്നതെന്ന് പറയുന്നത് ഇതിൻ്റെ ഈ പറയുന്ന സെൽഫി ക്യാമറ ഒരു വാട്ടർ ഡ്രോപ്പ് നോച്ചാണ്. അതുപോലെ ഡിസ്പ്ലേ വന്നിട്ട് ഫുൾ HD resolution ഇല്ല, HD+ റെസൊല്യൂഷനേ ഉള്ളൂ. അതുപോലെ ഈ ഒരു ചിൻ കുറച്ച് കൂടുതലുണ്ട് കമ്പാരിറ്റീവ്ലി. അതുപോലെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് 18 what ഉണ്ടെങ്കിലും ബോക്സിനകത്ത് 10 വാട്ടിൻ്റെ ചാർജറേ കൊടുത്തിട്ടുള്ളൂ. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കുറവുകൾ ഉണ്ട്. എന്നിരുന്നാലും നമുക്കിപ്പോൾ ഒരു കുഞ്ഞ് ഗെയിം കളിക്കണമെങ്കിൽ ഒരു ഹെഡ്സെറ്റ് ഉപയോഗിച്ചുകൊണ്ട് കളിക്കാനായിട്ട് 3.5 ഓഡിയോ ജാക്ക് ഉണ്ട്, മെമ്മറി കാർഡ് ഇടാൻ സാധിക്കും. അതൊക്കെ ഇതിൻ്റെ ഒരു നേട്ടവുമാണ്. അപ്പോൾ ഒരുപാട് പൈസ ഒരു 5G smart ഫോണിന് വേണ്ടി ചിലവാക്കാനില്ലാത്തവർക്ക് വാങ്ങാം റെഡ്മി 13C.